പച്ച പപ്പായ കൊണ്ട് നമുക്കൊരു അടിപൊളി ഹൽവ തയ്യാറാക്കിയാലോ? വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായയാണ് എടുത്തിരിക്കുന്നത്. അതിന് തൊലിയൊക്കെ കളഞ്ഞ് അകത്തുള്ള അരിയും കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഇതാ ഇതുപോലൊന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ശർക്കര എടുത്തിട്ട് അതിലോട്ടൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത്. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് രണ്ട് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഓമയ്ക്ക നമ്മൾ രണ്ട് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുത്തു. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തത് ശരിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വലിയ സ്പൂണിന് മൂന്ന് സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഹൽവയ്ക്ക് നല്ലൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ കോൺഫ്ലവറിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവറിന് പകരം നമുക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് ഒരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് വലിയ സ്പൂൺ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഓമയ്ക്കയുടെ ആ ശർക്കരപ്പാനിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ ഇതാ കുറച്ച് ഇതൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിതിലോട്ട് ആകെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അധികം നെയ്യുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇത് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്താ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു രണ്ട് നുള്ളു ഉപ്പ് പൊടിയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുത്തതും കൂടെ ചേർക്കാം. ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. വീണ്ടും നമുക്കിത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നോക്കി നല്ലതായിട്ടൊന്ന് കട്ടിയായിട്ടുണ്ട്. അതുപോലെ പാനിൽ നിന്നൊരു വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു ട്രേയിലോട്ട് മാറ്റാം. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്ത എള്ളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതുണ്ടല്ലോ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മുടെ ഹലുവയൊക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒരു പ്ലേറ്റ് കമഴ്ത്തിയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഇളകി വരും. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഹൽവയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.